വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ സംസ്ഥാനങ്ങളെ നിർബന്ധിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ സർക്കാരുകൾക്ക് നിർദ്ദേശം നൽകണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. അത്തരം തീരുമാനങ്ങൾ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമുള്ള അധികാരങ്ങളിൽ ഉൾപ്പെടുന്നില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഇപ്പോൾ സ്വാതി സന്തോഷ് ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. സ്വാതി, കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടി, അതോടൊപ്പം തന്നെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് വലിയ ആശ്വാസവും. കേന്ദ്രത്തിന്റെ അമിതാധികാര പ്രവണതയ്ക്ക് കിട്ടിയ വലിയ തിരിച്ചടി. എന്താണ് സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങൾ?
തീർച്ചയായും സിജു, ഈ മൂന്ന് സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും ബി ജെ പി ഭരിക്കാത്ത മൂന്ന് സംസ്ഥാനങ്ങൾ, കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നിവിടെ ഉൾപ്പെടെ ഉൾപ്പെടെ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഈ ദേശീയ വിദ്യാഭ്യാസ നയം ഉൾപ്പെടെ നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകണമെന്ന ഒരു അഭിഭാഷകൻ ജി എസ് മണി നൽകിയ ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതി തള്ളിയിട്ടുള്ളത്. അത് ആ തള്ളുന്നത് തള്ളുന്നത് സൂചിപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതി ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ സംസ്ഥാനങ്ങളെ ഒരിക്കലും നിർബന്ധിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതോ അതോടൊപ്പം തന്നെ കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളെ ഇത്തരത്തിൽ ത്രിഭാഷാ നയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിർബന്ധിക്കാൻ കഴിയില്ലെന്നും അത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമുള്ള അധികാരങ്ങളിൽ ഉൾപ്പെടുന്നില്ല എന്നുമാണ് ഇപ്പോൾ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ ത്രിഭാഷാ നയം, അതോടൊപ്പം തന്നെയും ദേശീയ വിദ്യാഭ്യാസ നയം, രണ്ടായിരത്തി ഇരുപത് ദേശീയ വിദ്യാഭ്യാസ നയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അടക്കം വാണിജ്യവൽക്കരിക്കുകയും വർഗീയവൽക്കരിക്കുകയും ചെയ്യുന്ന നയങ്ങൾ നടപ്പിലാക്കണമെന്ന രീതിയുമായി മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഇതിനെതിരെ വിവിധ പ്രതി പ്രതികരണങ്ങളടക്കം നൽകിയിട്ടുണ്ട്. സംസ്ഥാനങ്ങൾ നടപ്പിലാക്കുന്നില്ല എന്നുള്ള നിലപാടടക്കം സ്വീകരിച്ച ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു ഹർജി സുപ്രീം കോടതിയിലെത്തിയത്. എന്നാൽ സുപ്രീം കോടതി ഈ ഹർജി പരിഗണിക്കുമ്പോൾ ഇത്തരത്തിലൊരു അധികാരം മുപ്പത്തിരണ്ട് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിൽ പ്രകാരം ഇത്തരത്തിലൊരു അധികാരം ഈ നയം നടപ്പിലാക്കരുത് എന്ന് സംസ്ഥാനങ്ങളോട് പറയുവാൻ വേണ്ടി സുപ്രീം കോടതിക്ക് അധികാരമില്ല എന്നുള്ള കാര്യമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മറ്റപ്പുറത്തെ മറ്റ് മൗലികാവകാശ ലംഘനങ്ങളോ ഈ നയം നയം നടപ്പിലാക്കുന്നതിലെ നിഷ് നിഷ്ക്രിയത്വമോ ഒക്കെയും ചൂണ്ടിക്കാണിക്കാൻ യഥാർത്ഥത്തിൽ സുപ്രീം കോടതിക്ക് കഴിയും. എന്നാൽ ഇത്തരം വിഷയത്തിൽ നടപ്പിലാക്കണമെന്ന് നിർദ്ദേശിക്കാൻ നിർബന്ധിക്കാൻ സുപ്രീം കോടതിക്ക് കഴിയില്ല.
സ്വാതി, ഈ സുപ്രീം കോടതിയുടെ വിധി കേരളത്തെ സംബന്ധിച്ച് കൂടി വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. നമുക്കറിയാം, പി എം ശ്രീ നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടിയോളം സംസ്ഥാനത്തിന് നൽകാനുള്ളത് തടഞ്ഞു വച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ഈ വിധി തികച്ചും കേരളത്തിന് അനുകൂലമാണ്. ആ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ പേരിൽ, നടപ്പിലാക്കിയില്ല എന്ന പേരിൽ ആയിരത്തി അഞ്ഞൂറ് കോടി തടഞ്ഞു വെക്കാൻ കഴിയില്ല എന്ന് കൂടി ഈ ഉത്തരവിലൂടെ വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഈ കേരളത്തെ സംബന്ധിച്ചും തമിഴ്നാടിനെ സംബന്ധിച്ചും പശ്ചിമ ബംഗാളിനെയൊക്കെ സംബന്ധിച്ചും വലിയ ആശ്വാസകരം. മാത്രമല്ല, കൃത്യമായി സംസ്ഥാനം ഈ നിലപാടുകൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് തന്നെ സർക്കാരുകളെ സംബന്ധിച്ച് അറിയിച്ചതുമാണ്. എന്നാൽ ഇത് സംബന്ധിച്ചൊരു അഭിഭാഷകൻ നൽകിയിട്ടുള്ള ഹർജിയിൽ ഇപ്പോൾ നിർണായകമായിട്ടുള്ള നിരീക്ഷണങ്ങളാണ് സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരുകളെ നിർബന്ധിക്കാൻ വേണ്ടി കഴിയില്ല. അതോടൊപ്പം തന്നെ ത്രിഭാഷാ നയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൂടി ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതേസമയം ഇത് സംബന്ധിച്ച ഉത്തരവായിട്ടല്ല, പകരം ഒരു നിരീക്ഷണം എന്ന നിലയിൽ തന്നെയാണ് സുപ്രീം കോടതി ഇത് നടത്തിയിട്ടുള്ളത്.
സിജു,
സ്വാതി, ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം കോടതി നിരീക്ഷിച്ചത് ആർട്ടിക്കിൾ തേർട്ടി ടു, അതായത് വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്, അത് അങ്ങനെയല്ലെന്ന് വരുത്തി തീർക്കാൻ എങ്ങനെ കേന്ദ്രത്തിന് കഴിയും? ആ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്.
തീർച്ചയായും സംസ്ഥാനങ്ങളുടെ ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട സംസ്ഥാനങ്ങളെ നിർബന്ധിക്കുവാനുള്ള അവകാശം യഥാർത്ഥത്തിൽ സുപ്രീം കോടതിക്ക് പോലും ഇല്ല. ഈ മുപ്പത്തിരണ്ട് ആർട്ടിക്കിൾ പ്രകാരം അത്തരത്തിലൊരു നിർബന്ധിത നിർബന്ധിതമായും ഒരു സംസ്ഥാനം ഇത് നടപ്പിലാക്കണമെന്ന് പറയുവാൻ വേണ്ടി കഴിയില്ല എന്ന പൂർണ്ണമായ നിരീക്ഷണം തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെയും മറ്റ് ചില വിവരങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ത്രിഭാഷാ നയം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലുള്ള കേന്ദ്ര സർക്കാരിന്റെ നിലപാടിന് പൂർണ്ണമായും ഒരു എതിർപ്പ് എന്ന നിലയിലാണ് സുപ്രീം കോടതി ഇത്തരത്തിൽ ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് ഈ വിഷയം പരിഗണയ്ക്ക് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ബി ജെ പി ഭരിക്കുന്ന ബി ജെ പി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ നയം കൃത്യമായും നടപ്പിലാ
ശരി സ്വാതി സന്തോഷാണ് ദില്ലിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ദേശീയ വിദ്യാഭ്യാസ നയം അടിച്ചേൽപ്പിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി. കേന്ദ്ര സർക്കാരിന് കിട്ടിയ വലിയ തിരിച്ചടി.